ഹലോ, ദാ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ പ്രോൺസ് കൊണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു പ്രോൺസ് റോസ്റ്റ് എന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇത്തവണ കിട്ടിയത് കുറച്ച് മുഴുപ്പുള്ള ചെമ്മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹാഫ് kg ചെമ്മീനാണ് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഞാൻ അത് ഒരു ചെമ്മീനൊരു 4 പീസായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ മക്കൾക്കും കൂടിയൊക്കെ കഴിക്കേണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വലുതായിട്ട് ഞാൻ റെഡിയാക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ചെമ്മീൻ്റെ മുഴുപ്പൊന്ന് കുറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ദാ ആ ചെമ്മീൻ ചെറിയ പീസസ് ആക്കിയ ചെമ്മീനിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പെപ്പർ പൗഡറും ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകപ്പൊടി അത്രയും ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അതിനുശേഷം ഒരു 13 മിനിറ്റ്സ് ഫ്രിഡ്ജിലോ പുറത്തോ ഒക്കെ ആയിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കുന്ന ആ ഒരു ടൈമിൽ ഞാനിതാ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. സവോള ഒരു 3-4 സവോള ഞാൻ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അങ്ങനെ 1-2 ഇൻഗ്രീഡിയൻസ്, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഈ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ അതാ പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. ഒരുപാടല്ല, ഒരു 2 സ്പൂൺ, 1-ഓ 2-ഓ സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഒരു ഗ്രേവി എത്രത്തോളം വേണോ അത്രത്തോളം ചെയ്തോളുക. ഞാൻ ഒരു 4 സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തതാണ് ഞാനിതിലേക്ക് ഇട്ടത്. പിന്നെ ദാ സവോള ഇട്ടു. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. ഇട്ടതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, ഇത്രയൊക്കെ തന്നെ ഐറ്റംസ് ധാരാളമാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഇത്രയൊക്കെ തന്നെ മതിയാകും. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഈ സവോള ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കൊക്കനട്ട് ഓയിലും അതുപോലെ തന്നെ സവോളയും അതുപോലെ തന്നെ ഇതാ ഗ്രീൻ ചില്ലിയും കറി ലീഫും ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, സവോളയൊന്ന് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചെമ്മീനൊന്ന് പൊടിയൊക്കെ ചേർത്ത് വെച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ അതിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് ഞാൻ ചില്ലി പൗഡറും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സുമാണ് ചേർക്കുന്നത്. ഞാൻ പച്ചമുളക് ഒരുപാട് ചേർക്കുന്നില്ല, ഈ ഒരു എരിവ് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവുണ്ട്. പിന്നെ അതുമാത്രമല്ല ചില്ലി പൗഡറും പെപ്പർ പൗഡറും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും 3 ഐറ്റംസാണ് ഞാൻ എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അപ്പോൾ അതാ സവോളയൊക്കെ ഒന്ന് ഒരു ഹാഫ് കുക്കായി വരുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം, റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒരു 30 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്രോൺസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം എന്താണ് ആദ്യമേ ഇട്ട് കൊടുക്കണ്ട. സവോള ഒന്ന് ഹാഫ് കുക്കായി വരുമ്പോഴത്തേനാണ് നമ്മൾ ഈ വക ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടികളായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് മുളക് പൊടിയും അതുപോലെ തന്നെ പെപ്പർ പൗഡറും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പെരിഞ്ചീരകപ്പൊടിയും, ഇത്രയും ഐറ്റംസാണ് ഞാൻ പൊടികളായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളുടെ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഒന്ന് ഹൈയിലാക്കിയിട്ട് ഒന്ന് തുറന്ന് വെച്ചൊക്കെ വേവിക്കാം. അപ്പോൾ ഇത് ഒന്ന് കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ ആ ഒരു പ്രോൺസ് ഓവർ കുക്ക് ആകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് പ്രോൺസ് എന്ന് പറയുമ്പോഴത്തേനും ഒരു 10 മിനിറ്റ്സ് കൊണ്ട് ഏകദേശം സെറ്റാകും. ഇത് വളരെ ചെറിയ പീസസ് ആണല്ലോ. ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ ഞാൻ മസാലയൊക്കെ എല്ലായിടത്തും നന്നായിട്ട് പിടിക്കാനും ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രോൺസ് സൈസ് കുറച്ച് കുറച്ചത്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്. വലിയ വലിയ പീസസ് കിടക്കുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റാണ് ഇങ്ങനെ ഒന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പ്രോൺസ് എന്താണ് റോസ്റ്റ് അല്ലെങ്കിൽ പ്രോൺസ് മസാല എന്നൊക്കെ നമുക്ക് പറയാം. ഇത് ഇപ്പം ഒരു 10 മിനിറ്റോ 10-12 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മുടെ പ്രോൺസ് വെൽ സെറ്റാകും. അപ്പോൾ വെൽ കുക്കാകും. ഒരുപാട് ഓവർ കുക്കാകരുത്. ഓവർ കുക്കാവുകയാണെങ്കിൽ നമ്മുടെ പ്രോൺസിൻ്റെ ടെക്സ്ചറേ മാറിപ്പോകും, ഒരു റബ്ബറിഷ് ടെക്സ്ചറാകും. നമുക്ക് അത് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് 12 മിനിറ്റാണ് നമ്മുടെ ഈ പ്രോൺസിന് വേവേണ്ട ടൈം ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ മസാലയും നമ്മുടെ സവോളയും ഒക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി അടിപൊളിയാണ്. ഉപ്പൊക്കെ ആവശ്യത്തിനാണ്, പിന്നെ അതുപോലെ തന്നെ എരിവും ആവശ്യത്തിനാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ഡിലീഷ്യസ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോൺസ് റോസ്റ്റ് അല്ലെങ്കിൽ ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ വീക്കെൻഡ് സ്പെഷ്യൽ പ്രോൺ റോസ്റ്റാണ് അല്ലെങ്കിൽ ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ കുറച്ച് സവോളയും അതുപോലെ തന്നെ കറിവേപ്പിലയും കുറച്ച് സ്പൈസസും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ചില്ലി ഫ്ലേക്സ് കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ വളരെ ഡിലീഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ചെമ്മീൻ വാങ്ങുമ്പോഴത്തേനും ഈ ഒരു സിമ്പിളായിട്ടുള്ള മസാലയിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.